നമസ്കാരം. MT Vasudevan Nair എന്ന എഴുത്തുകാരനെയും ചരിത്രകാരനെയും എല്ലാം നമുക്കറിയാം. തൊട്ടതെല്ലാം പൊന്നാക്കിയ ആ തൂലികയിലൂടെ പക്ഷേ ഒരു സിനിമയിൽ പാട്ടെഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? ഹരിഹരൻ സംവിധാനം ചെയ്ത 1970കളുടെ അവസാനം പുറത്തിറങ്ങിയ വളർത്തു മൃഗങ്ങളെന്ന MTയുടെ തന്നെ തിരക്കഥയിൽ സൃഷ്ടിക്കപ്പെട്ട സിനിമയായിരുന്നു വളർത്തുമൃഗങ്ങൾ. ഇതിലെ പാട്ടുകൾ എഴുതിയത് MT Vasudevan നായരാണ്. മലയാളികളെ സംബന്ധിച്ച് എല്ലാവരും അത്ഭുതത്തോടെ അല്ലെങ്കിൽ കൗതുകത്തോടെ അന്ന് നോക്കിയിരുന്നൊരു കാര്യമാണ് MT സിനിമയിൽ പാട്ടെഴുതുകയോ എന്ന്. സാധാരണ നമ്മളാരും MT Vasudevan എഴുതിയ കവിതകളാരും നമ്മൾ വായിച്ചിട്ടില്ല. MT എന്ന കവിയെക്കുറിച്ച് ശരിക്കും മലയാളികൾക്ക് അത്ര ധാരണയില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് MT ഈ സിനിമയിൽ പാട്ടുകൾ എഴുതിയത്. ഇതിലെ പാട്ടുകളെല്ലാം തന്നെ ഇന്നും ഹിറ്റാണ്. യേശുദാസ് പാടി ശുഭരാത്രി നിങ്ങൾക്ക് നേരുന്നു എന്ന അതിമനോഹരമായ ഗാനം, അതുപോലെ കാക്കാലൻ കളിയച്ചൻ കണ്ണു തുറന്നുറങ്ങുന്നു, അതുപോലെ ജാനകി പാടിയ മറ്റൊരു പാട്ടാണ് ഒരു മുറി കണ്ണാടിയിൽ ഒന്ന് നോക്കി എന്നെ ഒന്ന് നോക്കി അറിഞ്ഞില്ല ഞാനും തന്നെ അറിഞ്ഞില്ല, അതുപോലെ കർമ്മത്തിൻ പാതകൾ വീതികൾ ദുർഘട ഭ്രമണപഥങ്ങൾ എന്നുള്ള മറ്റൊരു പ്രശസ്തമായ ഗാനം. ഒരു സർക്കസ് ടെൻറ്റിനെ കേന്ദ്രീകരിച്ചാണ് ഈ കഥ നടക്കുന്നത്. മലയാളത്തിൽ പിൽക്കാലത്ത് വലിയ ആക്ഷൻ ഹീറോയൊക്കെ മാറിയ നടൻ രതീഷാണ് ഈ ശുഭരാത്രി നിങ്ങൾക്ക് നേരുന്നു എന്ന ആ ഗാനം സിനിമയിൽ ആ രംഗത്ത് അഭിനയിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ ഗാനം തന്നെ, അദ്ദേഹം ചുണ്ടനക്കിയ ഗാനം തന്നെ ഒരുപക്ഷെ ഇതാകാനുള്ള സാധ്യതയുണ്ട്. കാരണം രതീഷ് അന്ന് അത്രത്തോളം വലിയൊരു താരമായി മാറിയിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ നോക്കുമ്പോൾ MTയുടെ ഈ പാട്ടുകൾ ഇന്നും ഏറെ പ്രസക്തമാണ്. അദ്ദേഹം പിന്നീട് ഒരിക്കലും സിനിമയിൽ പാട്ട് എഴുതിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തുകൊണ്ടാണ് MT ആ സിനിമയിൽ പാട്ടെഴുതാൻ നിർബന്ധിതനായത് എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോഴും അറിയില്ല. ഒരുപക്ഷെ സംവിധായകൻ ഹരിഹരനെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്രയും ആത്മബന്ധം MTയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. MTയുടെ പ്രശസ്തമായ പല കൃതികളും സിനിമയാക്കിയ സംവിധായകനാണ് ഹരിഹരൻ. അക്കാലത്ത് കൊമേഴ്സ്യൽ സിനിമയിലെ സാധാരണ ചേരുവകൾ ചേർത്ത സിനിമകൾ ചെയ്തിരുന്ന ഹരിഹരൻ ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച എന്ന MTയുടെ കൃതി സിനിമയാക്കിയപ്പോൾ അത് ഹരിഹരൻ എന്ന മറ്റൊരു സംവിധാനത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് അങ്ങോട്ട് പഞ്ചാഗ്നി, നഖക്ഷതങ്ങളും ആരണ്യകമൊക്കെ തുടങ്ങി എത്ര എത്ര സിനിമകളാണ് ഹരിഹരൻ MT team ചെയ്തത്. വടക്കൻ വീരഗാഥ എന്ന ചിത്രം തന്നെ നമുക്കറിയാം. അതുപോലെ ഓരോ സിനിമയായിട്ട് എടുത്ത് പറയുന്നില്ല എങ്കിൽ പോലും MT എന്ന കവിയെ അല്ലെങ്കിൽ ഗാനരചയിതാവിനെ കണ്ടെത്തിയതിൻ്റെ ക്രെഡിറ്റ് ഒരുപക്ഷെ നമുക്ക് സംവിധായകൻ ഹരിഹരന് നൽകാം. ഇതിന് സംഗീതം പകർന്നത് MB ശ്രീനിവാസനാണ്. നമുക്കറിയാം, MB Sreenivasan എന്ന മഹാപ്രതിഭ ആ MTയുടെ വരികൾക്ക് സംഗീതം കൂടി നൽകുകയും യേശുദാസും ജാനകിയൊക്കെ അത് ആലപിക്കുകയും ചെയ്തപ്പോൾ അത് മലയാളികൾക്ക് പുതിയൊരു അനുഭവമായി മാറുകയായിരുന്നു.